ഇജിങ്ങനെ ഫോണുമ്പോ കളിച്ചാണ്ട് അവിടെ ഇങ്ങനെ കുത്തിട്ട് ആ പോത്ത് സാജാനും മഞ്ഞക്കാരുടെ ലാൻസിഫും ഇല്ലേ, പിന്നെയും വെല്ലുവിളിച്ചിക്കണ്.
എന്ത് പന്ത് കളിച്ചാനോ?
പന്തളിച്ചാന്.
അന്നത്തെ മാതിരിയേ ഞമ്മളിപ്പോ തോൽക്കുന്നു കരുതിയിട്ടാക്കല്ലേ.
ആ അന്ന് ഓന് മൂന്നെണ്ണം ഞമ്മക്കടിച്ചു, അതേപോലെ മൂന്നെണ്ണം നമ്മൾ തിരിച്ച് കൊടുത്തു.
അതെ, ഞമ്മൾ മൂന്നെണ്ണം അങ്ങോട്ട് അടിച്ചു.
പിന്നെ ഈ ട്രോസറിലും ബെനാൽറ്റിയിലും ഭാഗ്യപരീക്ഷണാണ്.
അതൊക്കെ ഭാഗ്യ പരീക്ഷണാണ്, അതൊക്കെ ആരെന്താന്ന് അറിയില്ല. പക്ഷെ നാളെ പറഞ്ഞു കൊടുക്കി.
നാളെ കത്തും തവന്നൂര് സ്റ്റേഡിയം, അല്ലെങ്കിൽ ഞങ്ങൾ കത്തിച്ചു. ടീമിൽ ആരൊക്കെ കളിച്ചത് നിങ്ങൾക്ക് അറിയോ?
അത് അത് മുണ്ടല്ലേ, അതിപ്പൊ പറയില്ലേ.
ഏ പിന്നെ പറയണ്ടേ, നല്ലൊരു സർപ്രൈസ് ആണ്. കണ്ടു കഴിഞ്ഞാൽ സ്റ്റേഡിയം കത്തും.
തന്തേത് നോക്കി അമ്പതിനായിരം ഉറുപ്യ.
ഏ അത് ഇംഗ്ലീഷൊക്കെ ഉണ്ട്, ഇജ്ജ് പറഞ്ഞു കൊടുത്ത അത് കുറച്ച് കമ്മിണ്ടിച്ച് പറ.
അങ്ങക്ക് വിദ്യാഭ്യാസം അല്ലല്ലോ എന്റെ അത്ര. ആ അപ്പേ വിന്നേഴ്സ് ആവുന്ന ടീമിനെ അമ്പതിനായിരം ഉറുപ്പ്യാണ് പ്രൈസ് മണി. അതാരാ തരുന്നത് അറിയോ? ബൈഡൻ ബൈസിക്കിൾ മാള് മഞ്ചേരിത്തെ, അതും സൗത്ത് ഇന്ത്യയിലെ
എടാ അത് സൗത്ത് ഇന്ത്യ വലിയ മാളല്ലേ,
ആ ഏറ്റവും വലിയ ബൈസിക്കിൾ മാള്
റഹ്മാനായിട്ട് തമ്പുരാൻ ഓനോ
അതുപോലെ തന്നെ. പിന്നെ രണ്ടാമത് വിന്നേഴ്സിനുള്ള ട്രോഫിയും റണ്ണേഴ്സിനുള്ള ട്രോഫിയും തരുന്നത് തോഫി ഗോൾഡ് ആൻഡ് ഡയമണ്ട് കീശേരി.
ഇത് കത്തും. എടാ പോത്ത് സാജാനെ, മഞ്ഞ മഞ്ഞക്കാർഡിന്റെ അൻഷിഫേ, അന്ന നാളെ ഗ്രൗണ്ടില് ആ നാളെ ഗ്രൗണ്ടില് അന്നെ ഞാൻ തുണി ഊരിയാണ്ട് നടത്തിച്ചും, അത് മനസ്സിലാക്കോ.
നിങ്ങൾക്ക് കാഴ്ച തരാടാ. നാളെ ഒരു ചാക്കു ചാക്കുമ്പാടെടുത്ത് വരാൻ പറയും.
പിന്നെ നാളെ ഗ്രൗണ്ടില് കത്തിച്ചണ്ടേ, അതാണ് പ്രാവശ്യത്തെ കപ്പ് ഞങ്ങൾക്ക് തന്നെ.
കത്തും കത്തിച്ചും, അതത്രേ ഉള്ളൂ.
<laughs>